നമസ്കാരം കൂട്ടുകാരെ, ഏവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിന്റെ Mallu marketprofile marketprofile weekly അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഓണം, ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് മാർക്കറ്റ് പ്രൊഫൈലിന്റെ വ്യൂവിലേക്ക് കടക്കാം. സോ നമ്മുടെ ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ ഈ വരുന്ന സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതിയാണ് നമ്മുടെ അമേരിക്കയുടെ എഫ് ഒ എം സി മീറ്റിംഗിന്റെ ഔട്ട്കം വരുന്നത്. അന്ന് രാത്രി, അതായത് പതിനെട്ടാം തീയതി രാത്രി ആവുന്ന സമയത്ത് നമ്മുടെ എഫ് ഒ എം സിയുടെ എക്കണോമിക് പ്രൊജക്ഷനുമാണ് F O M C statement ഉണ്ട്. അതായത് നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റിന്റെ ഡിസിഷൻ എല്ലാം അന്നാണ് വരുന്നത്. സോ സ്വാഭാവികമായിട്ടും ഫൈവ് പോയിന്റ് ഫൈവ് എന്ന് പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ അവർ ഫൈവ് പോയിന്റ് ടു ഫൈവിലേക്ക് മാറ്റുന്നത് point two five basis point കുറയ്ക്കുന്ന രീതിയിലാണ് മാർക്കറ്റ് വന്നത്. രണ്ടായിരത്തി ഏഴ് സമയത്ത് ഇതേപോലെ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി ആയിരുന്നു നമ്മുടെ അമേരിക്കയുടെ federal reserve reserve rate interest rate കുറയ്ക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ ആ ഒരു പിറ്റേ ദിവസം നമ്മുടെ മാർക്കറ്റ് ഏകദേശം പറഞ്ഞ നാല് ശതമാനത്തോളം nifty നല്ല അപ്പായിരുന്നു. അതിനുശേഷമാണ് നമുക്ക് നിങ്ങൾക്ക് അറിയാം എക്കണോമിക്കിന്റെ ക്രൈസിസ് ആയ ലീമാൻ ക്രൈസിസ്, അതായത് മോർട്ടേജ് ക്രൈസിസ് ഒക്കെ വന്ന് നമ്മുടെ മാർക്കറ്റൊക്കെ അടിച്ച് വേൾഡ് എക്കണോമി മൊത്തം തകർന്നു പോയത്. സോ ആ സമയത്ത് റേറ്റ് കട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ പിറ്റേ ദിവസം നമ്മുടെ nifty ഏകദേശം പറഞ്ഞ നാല് ശതമാനത്തോളം അപ്പായിട്ടാണ് പിറ്റേ ദിവസം ക്ലോസ് ആയത്. സോ നമുക്ക് ഈ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ നമ്മുടെ മാർക്കറ്റിൽ വളരെയധികം വലിയൊരു മൂവ്മെന്റ് തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മാർക്കറ്റിന്റെ പ്രൊജക്ഷൻ എങ്ങനെയാണ്, അവർ എഫ് ഒ എം സിയുടെ പ്രൊജക്ഷൻ എങ്ങനെ വെക്കുന്നുണ്ട്, എക്കണോമിക് സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വെക്കുന്നുണ്ട്, അതെല്ലാം നമ്മുടെ മാർക്കറ്റിനെ വളരെ രീതിയിൽ ബാധിക്കുവാനും അത് പ്രകാരം നല്ല രീതിയിലുള്ള മൂവ്മെന്റ് വരാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. അതുകൂടാതെ നമ്മുടെ ചൊവ്വാഴ്ച നമ്മുടെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ ഉണ്ട്. തിങ്കളാഴ്ച നമ്മുടെ മാർക്കറ്റിൽ വൈകിട്ട് ട്രേഡ് ബാലൻസും എക്സ്പോർട്സ് ഇമ്പോർട്ട്സിനെ കുറിച്ച് കാര്യങ്ങളും ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. സോ എന്നിരുന്നാൽ കൂടി ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ നമ്മളെ ബാധിക്കുമെങ്കിലും എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് ഫെഡറൽ റിസർവിന്റെ എന്താണ് ഔട്ട്കം, എന്താണ് പ്രൊജക്ഷൻ, എന്താണ് അവരുടെ എക്കണോമിക് ഡേറ്റ, അതുകൂടാതെ മാർക്കറ്റിൽ എങ്ങനെ റിയാക്ട് ചെയ്യും, ഇതെല്ലാം. അതായത് ഈ വരുന്ന വ്യാഴാഴ്ച എക്സ്പയറി, വീക്കിലി എക്സ്പയറിയും കൂടെ ആയത് അന്ന് അടിപൊളി അടാറ് മൂവ്മെന്റ് നമ്മുടെ മാർക്കറ്റ് തരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഈ പറഞ്ഞ നാല് ദിവസങ്ങൾ, അതായത് ഈ ആഴ്ച മൊത്തത്തിൽ വരാൻ പോകുന്ന ഈ ആഴ്ച മൊത്തത്തിൽ മാർക്കറ്റ് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമുക്ക് മാർക്കറ്റ് പ്രൊഫൈലിന്റെ ആ ഒരു പ്രൊജക്ഷനിലേക്ക് ആദ്യം പോകാം. സോ nifty യെ പ്രകാരം nifty കഴിഞ്ഞ ആഴ്ച, പ്രത്യേകിച്ച് കഴിഞ്ഞ വ്യാഴാഴ്ച ഓപ്ഷൻ റൈറ്റർമാരുടെ പണി കൊടുത്ത ദിവസമായിരുന്നു. അടിപൊളി അടാറ് മൂവ്മെന്റ് തന്നു. ഏകദേശം പറഞ്ഞ ഇരുപത്തി അയ്യായിരത്തി അറുപത്തി മൂന്നില് ഒരുന്നൂറിന്റെ ഭാഗത്ത് കിടന്ന nifty ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പതിനാറ് വരെ nifty പോയായിരുന്നു. nifty ഒരു കണക്കിന് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്നാഴ്ച, ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്നാഴ്ച ഒരേ റേഞ്ചിലാണ് ആശാൻ കിടന്ന് കളിക്കുന്നത്. വീക്കിലി വെച്ച് നോക്കുമ്പോൾ എല്ലാം ഒരേ റേഞ്ചാണ്. എന്നിരുന്നാൽ കൂടി അതായത് നമ്മുടെ മീൻ റിവേഴ്ഷൻ ഒരു ഒരു സെറ്റപ്പ് പ്രകാരം കഴിഞ്ഞ ഈ കഴിഞ്ഞ ആഴ്ചത്തെ പി ഒ സി ആയ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിനാലിലെ ഭാഗത്തേക്ക് nifty റിവേഴ്സ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ഓർത്തോളുക, നോർമൽ വേരിയേഷൻ അപ്പ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച nifty യില്. നമ്മുടെ പി ഒ സി കിടക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി അറുപത്തി ഒമ്പതിന്റെ ഭാഗത്താണ് വീക്കിലി പി ഒ സി കിടക്കുന്നത്. അതായത് വീക്കിലി പി ഒ സിക്ക് മെർജ് ചെയ്യാൻ സമയം കൊടുത്തില്ലപ്പാ. കഴിഞ്ഞ വ്യാഴാഴ്ച അടിപൊളി മൂവ് മൂവ്മെന്റ് വന്നു, ഒറ്റ സൈഡിലും കയറിപ്പോയത് കാരണം ആ മൂവ്മെന്റ് കിട്ടിയില്ല. സോ നമ്മുടെ weekly normal variation up week with P O C around ഇരുപത്തി അയ്യായിരത്തി അറുപത്തി ഒമ്പതിന്റെ ഭാഗത്താണ്. വിവാപ്പ് കിടക്കുന്ന ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപ എഴുപതിന്റെ ഭാഗത്താണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കേണ്ടത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടും അതിനു മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴിലും പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ഓർത്തോളുക, ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഓർത്തോളുക ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടും അതിന് മുകളിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് താഴേക്ക് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് താഴെ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ ഈ കാണുന്ന സിംഗിൾ പ്രിന്റുകളൊക്കെ ഫില്ല് ചെയ്യാനും ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തെട്ടിന്റെ ഭാഗത്തേക്ക് തിരിച്ചു വരാനും അതിന് താഴെ ഇരുപത്തയ്യായിരത്തി അറുപത്തി ഒമ്പത് പറഞ്ഞ ഈ പി ഒ സി ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതൽ. ഇരുപത്തി അമ്പ ഇരുപത്തയ്യായിരത്തി അറുപത്തി ഒമ്പതിന് താഴെ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിന് താഴെ നമ്മുടെ സ്ട്രോങ് സപ്പോർട്ടായ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചും അമ്പത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തി നാൽപ്പത്തി ഏഴുണ്ട്. സോ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പൊട്ടി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നല്ലൊരു സെല്ലിംഗ് നടക്കാനും ആ സെല്ലിംഗ് വേണമെങ്കിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി താഴെ കൊണ്ടുപോകാനും ചാൻസ് കൂടുതലാണ്. ഒരു കാര്യം ഓർത്തോളൂ, മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടും അതിന് മുകളിൽ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴും ഇനി താഴേക്ക് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത് താഴെ നിൽക്കുന്നിടത്തോളം കാലം ഈ പറഞ്ഞ സിംഗിൾ പ്രിന്റുകൾ ഫില്ല് ചെയ്ത് ഇരുപത്തി അയ്യായിരത്തി അറുപത്തി ഒൻപത് വരെ ഒരു ടെസ്റ്റ് എടുത്താലും അതിന് താഴെ ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ ഈ ഒരു എസ് ഡി ബാൻഡിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് nifty യെ സംബന്ധിച്ച് കൂടുതലാണ്. ഇനി നോക്കേണ്ടത് ബാങ്ക് nifty യാണ്. banknifty സത്യം പറഞ്ഞാൽ നല്ല കഴിഞ്ഞ കുറെ ആഴ്ചക്ക് ശേഷം കഴിഞ്ഞ രണ്ട് ആഴ്ചത്തെയും ഹൈയുടെ മുകളിൽ ആണ് അവൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ nifty ആണെങ്കിൽ ആ ഹൈയുടെ താഴെയാണെങ്കിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് കൂടെ നിങ്ങൾ nifty നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും nifty എന്താണ് ആ ഹൈയുടെ താഴെയാണ് അവൻ ക്ലോസ് ചെയ്തത്. മുന്നൂറ്റി അറുപത്തി മൂന്നിന്റെ ഭാഗത്താണ് ക്ലോസ് ചെയ്യുന്നത്. മുന്നൂറ്റി നാനൂറ്റി ഇരുപത്തി ഒന്ന് ഹൈ വന്നത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ഏകദേശം ആ ഭാഗത്താണ് ഈ ഹൈയും വന്നത്. അപ്പൊ അതുകൊണ്ട് വലിയ ഹൈ ഒന്നും മാർക്കറ്റിലില്ല, പക്ഷെ അവൻ ക്ലോസ് ചെയ്തിട്ടുണ്ട് താഴെയാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ബാങ്ക് nifty യിൽ കുറെ ആഴ്ചകൾക്ക് ശേഷം banknifty ആദ്യമായിട്ട് ഇരുപത്തി അമ്പത്തി രണ്ടായിരത്തി അമ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത് എന്ന് പറഞ്ഞ ആ ഹൈയുടെ മുകളിൽ അവൻ ഫിഫ്റ്റി വൺ നയൻ ട്വന്റി ഫൈവ് ഭാഗത്താണ് അവൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ എന്നെ സംബന്ധിച്ച് ബാങ്ക് nifty യാണ് കുറച്ചും കൂടെ മൂവ്മെന്റ് തരേണ്ടത്. ഫിഫ്റ്റി വൺ എയ്റ്റി എയ്റ്റ് ടുവിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അതിനു മുകളിൽ നമ്മളെ സംബന്ധിച്ച് ഈ പി ഒ സി ആയ ഈ അതായത് ഏത് പി ഒ സി ഈ ഈ ബാലൻസ് വന്ന ഇരുപത്തിമൂന്ന് ആറിന്റെ ജൂൺ മാസം ഇരുപത്തിമൂന്ന് ബഡ്ജറ്റ് സമയത്തിന്റെ മുമ്പുള്ള ആ വീക്കിന്റെ പി ഒ സി ആയ ഇരുപ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറിന്റെ ഭാഗത്തേക്കുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഈ കഴിഞ്ഞു പോയ ആഴ്ചയും banknifty നോർമൽ വേരിയേഷൻ അപ്പാണ്. അവന്റെ പി ഒ സി അൻപത്തൊന്നായിരത്തി മുന്നൂറിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. അതിന് മുകളിലേക്ക് മെർജ് ചെയ്യാൻ ഒരു സമയം കൊടുത്തില്ല. കാരണം എന്താണ്? വ്യാഴാഴ്ച nifty കയറിപ്പോയ കയറ്റത്തിൽ കൂടെ അവനെയും വലിച്ചോണ്ടങ്ങ് പോയി. സോ നമ്മളെ സംബന്ധിച്ച് മാർക്കറ്റ് അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അൻപത് ഒരു സ്ട്രോങ് സപ്പോർട്ടീവാണ്. ആ അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി അമ്പത് പൊട്ടുകയാണെങ്കിൽ അൻപത്തി ഒന്നായിരത്തി മുന്നൂറിന്റെ ഭാഗത്തും അതിന് താഴോട്ട് വരികയാണെങ്കിൽ അൻപതിനായിരത്തി അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറും അതിന് താഴെ അൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി മുകളിലോട്ട്, കാരണം ബാങ്ക് nifty കുറച്ചും കൂടെ ന്യൂസ് വളരെ പോസിറ്റീവായി വരികയാണെങ്കിൽ banknifty നല്ല രീതിയിൽ ഔട്ട് പെർഫോം ചാൻസ് ഉണ്ട്. അതായത് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ banknifty നിൽക്കുന്നിടത്തോളം കാലം അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് എന്ന് പറഞ്ഞ ഈ പി ഒ സി അറുന്നൂറ്റി അഞ്ചെന്ന് പറഞ്ഞ ഈ പി ഒ സി ടെസ്റ്റ് ചെയ്യാനും അതിന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അൻപത്തി മൂവായിരം വരെ പോകാനുള്ള ചാൻസും ബാങ്ക് nifty ക്ക് വളരെയധികം കൂടുതൽ. അപ്പൊ ഓർത്തോളുക, അൻപത്തി ഒന്ന് അമ്പത്തിന്റെ അമ്പത്തൊന്ന് തൊള്ളായിരത്തിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം അൻപത്തിരണ്ടായിരത്തി അറുന്നൂറും അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അൻപത്തി മൂവായിരം വരെ പോകാനുള്ള ചാൻസും ബാങ്ക് nifty യെ സംബന്ധിച്ച് വളരെയധികം കൂടുതലാണ്. കാരണം ന്യൂസ് കാരണം ഈ ആഴ്ച ഭയങ്കര വൈൽഡായിട്ടുള്ള മൂവ്മെന്റ് വരാനുള്ള ചാൻസ് നമ്മുടെ മാർക്കറ്റിൽ വളരെ കൂടുതലായതുകൊണ്ട് ആ ചാൻസ് നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നോക്കേണ്ടത് finnifty. finnifty യെ സംബന്ധിച്ച് finnifty യും കഴിഞ്ഞ ബാങ്ക് nifty യെ പോലെ നോർമൽ വേരിയേഷൻ അപ്പാണ്. രണ്ടാഴ്ചത്തെ ഒരു ഹൈയിലാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. അവന്റെ പി ഒ സിയും ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന്റെ ഭാഗത്ത് നിൽക്കുന്നത്. അതായത് finnifty banknifty nifty യിൽ ഒന്നും പി ഒ സി കഴിഞ്ഞ ആഴ്ച മുകളിലേക്ക് പോയിട്ടില്ല. ഒരു കാര്യം ഓർത്തോളുക, മാർക്കറ്റ് പുതിയ ഹൈ ഒന്നും ഉണ്ടാക്കുന്നില്ല. ന്യൂസ് നെഗറ്റീവായി വരികയാണെങ്കിൽ ഈ കഴിഞ്ഞു പോയ ആഴ്ചയുടെ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് finnifty, അൻപത്തൊന്ന് മുന്നൂറ് banknifty, ഇരുപത്തി അയ്യായിരത്തി അറുപത്തി ഒമ്പത് nifty. ഈ മൂന്നിന്റെ ഭാഗത്തേക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. എപ്പോഴാണ്? നാ ഈ വരുന്ന ദിവസങ്ങളിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാൻ ശ്രമിച്ചിട്ട് നടന്നില്ല എങ്കിൽ, ന്യൂസ് നെഗറ്റീവും കൂടെ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞ് അടിച്ചടാറ് താഴേക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. finnifty യെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ടും അതിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എഴുന്നൂറ്റി ഇരുപത്തി ആറിന് താഴെ വന്നാൽ മാത്രം സെല്ലിംഗ് വരുള്ളൂ. അങ്ങനെയാണെങ്കിൽ അറുന്നൂറ്റി എൺപത്തെട്ടും നാനൂറ്റി ആറും പോരാനുള്ള ചാൻസ് finnifty സംബന്ധിച്ച് വളരെയധികം കൂടുതലായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഓണാശംസ നേർന്നുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നത് നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ വരുന്ന ആഴ്ചയിൽ വളരെ സൂക്ഷിച്ച് മാത്രം ട്രേഡ് ചെയ്യുക. കാരണം എഫ് ഒ എം സിയുടെ മീറ്റിംഗിന്റെ ഔട്ട്കം നിങ്ങളെ വളരെ അധികം പോസിറ്റീവായിട്ടും ബാധിക്കാം, മാർക്കറ്റിനെ നെഗറ്റീവായിട്ടും ബാധിക്കാം. വളരെയധികം ബിഗ് മൂവ്മെന്റ് തരാനുള്ള ചാൻസ് മാർക്കറ്റിലുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. Take care, bye bye.